ഹായ് അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നമ്മുടെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ടാവും, അതും കൂടി ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോൻ്റെ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ഓളും കൂടെ ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, വീഡിയോയിൽ കിടക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. ഇതിലേക്ക് 1.75 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നോർമൽ വാട്ടറാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൽ വേണ്ടത് 1 കപ്പ് ആട്ടപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 1 കപ്പ് ആട്ടപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കൊരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത്രയും നെയ്യില്ലെങ്കിൽ ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ലെവലിൽ നമ്മൾ അടിച്ചെടുക്കുക കേട്ടോ. ആദ്യം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പൊടിയിടുന്നത് കൊണ്ട് തന്നെ ഒട്ടും കട്ടൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു പാകമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു ബൗളിലേക്ക് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു മാവ് പരത്തിയിട്ട് അതിലേക്ക് നമ്മുടെ ഈ ഒരു മുട്ടയുടെ മിക്സ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിലേക്ക് അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി വേണ്ടത് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയാണ്. നമുക്ക് എത്രത്തോളം എരിവ് വേണം, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് എത്രത്തോളം എരിവ് വേണം അതിനനുസരിച്ച് നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല അല്ലെങ്കിൽ മീറ്റ് മസാലയെങ്കിലും ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ തന്നെ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക കേട്ടോ. വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഇത് നല്ലവണ്ണം നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് വലിയവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കഴിക്കാം. ഇനിയിപ്പോൾ അതല്ല, കുറച്ചും കൂടി മസാല ടൈപ്പൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മസാല വെജിറ്റബിൾസൊക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും കുറച്ച് ക്യാപ്സിക്കം, ഉള്ളി, സബോള, അതുപോലെ തന്നെ കുറച്ച് മല്ലിയില, തക്കാളി ഇതെല്ലാം അരിഞ്ഞിട്ട് ഈ മുട്ടയിൽ മിക്സ് ചെയ്തിട്ട് വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു ചപ്പാത്തിയിൽ ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഞാൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്നത് ഇതുപോലെ ചെയ്ത് കൊടുക്കുമ്പോഴാണ്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മാവുണ്ടല്ലോ, അതൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഒരുപാട് വെള്ളം പോലെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു മാവ് ഒട്ടിപ്പിടിക്കുന്ന ഒരു ലെവലാവും. അപ്പോൾ ഈ ഒരു കട്ടിക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഞാൻ 1 ടീസ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ നെയ്യ് ഞാൻ നമ്മുടെ ഈ മാവ് അടിക്കുന്ന സമയത്ത്, മിക്സിയിൽ അടിക്കുന്ന സമയത്ത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിൽ 1 ടീസ്പൂൺ നെയ്യും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കുട്ടികൾക്കായതുകൊണ്ടാണ്, വലിയവർക്കാണെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും നെയ്യൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ചൂട്ടോട് കൂടെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു കട്ടിക്ക് വേണം നമ്മുടെ ഒരു മാവ് ഇരിക്കാൻ. ഈ ഒരു കട്ടിക്ക് മാവ് ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒട്ടും ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. ഇനി നമ്മൾ അടി ഇതുപോലൊരു ചട്ടി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, ഫ്രൈ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മാവ് ഒഴിച്ചു കൊടുക്കുക. എത്രത്തോളം കനം കുറച്ചിട്ട് പരത്താൻ കഴിയുന്നോ അത്രത്തോളം കനം കുറച്ചിട്ട് നമുക്ക് പരത്താവുന്നതാണ്. ഇത് നല്ലോണം പരത്തിയെടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കണമെങ്കിൽ ഇനി ഒഴിച്ചു കൊടുക്കണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് കുട്ടികൾക്കായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി നെയ്യ് ഇതിൽ തൂവി കൊടുക്കുന്നുണ്ട്. നമുക്ക് സ്കിപ്പ് ചെയ്യാം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നെയ്യ് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടികൾ സ്കൂളിൽ വരുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം, കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കി കൊടുക്കാം, പിന്നെ നമ്മൾ രാത്രിയിൽ ഉണ്ടാക്കി കൊടുക്കാം. നമുക്ക് ആർക്കും വേണമെങ്കിലും ഏത് ടൈമിലും കഴിക്കാവുന്ന ഒരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. നമുക്ക് കഴിക്കാൻ നല്ല സുഖം, ഇതിൽ കറിയൊന്നും വേണ്ട, കറി ഉണ്ടാക്കി ബുദ്ധിമുട്ടൊന്നും വേണ്ട. നമ്മളിതുപോലെ നമ്മുടെ ഈ ഒരു മാവ് പരത്തിയെടുത്തതിന് ശേഷം ഈ ഒരു ഭാഗം നല്ലവണ്ണം വേവിച്ചെടുക്കുക. ഇപ്പോൾ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തിരിച്ചിട്ട് കൊടുത്താൽ ആ ഒരു ഭാഗം ചെറുതായിട്ട് മുരിഞ്ഞ് വരുന്നത് കണ്ടാൽ നമുക്ക് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളതിൻ്റെ മുകളിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് കുട്ടികൾക്കായതുകൊണ്ടാണ് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടിരിക്കുന്നത് ഈ മിക്സ്. അപ്പോൾ നമുക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയവർക്കൊക്കെ ആണെങ്കിൽ ഇതിലേക്ക് ഈ പറഞ്ഞ പോലെ തക്കാളിയും സബോളയും മല്ലിയില അതുപോലെ തന്നെ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്ന, അതുപോലെ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാവുന്നതാണ്, ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ മുട്ടയുടെ മിക്സ് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ദോശൻ്റെ രണ്ട് സൈഡും നല്ലവണ്ണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എത്രത്തോളം തിക്കായിട്ടാണ് വേണ്ടത്, നമ്മുടെ മിക്സ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് ഈ ഒരു ദോശൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ പുറത്തേക്ക് പോകാത്ത രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ആദ്യം ഈ ഒരു മിക്സ് ഒന്ന് സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. കാരണം നമ്മൾ ചിക്കൻ മസാല ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് അടിയിലേക്ക് ഊറി നിൽക്കും. അപ്പോൾ അതിനേക്കാളും നല്ലത് അപ്പോൾ നല്ലവണ്ണം മിക്സ് ചെയ്ത് ആ ഒരു പൗഡറൊക്കെ എല്ലാ ഭാഗത്തും ചിക്കൻ മസാല ഒക്കെ എല്ലാ ഭാഗത്തും ആവാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ മുട്ട മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ മടക്കിയെടുക്കുക കേട്ടോ. രണ്ട് സൈഡും മടക്കിയെടുക്കുക. ഇനി വേണ്ടത് നടുക്ക് വെച്ചിട്ട് ഒന്നും കൂടി മടക്കുക. ഇങ്ങനെ കാണുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അവർക്ക് നല്ലൊരു കാണുമ്പോൾ തന്നെ ഒരു ഇഷ്ടമാവും ഇതൊന്ന് കഴിക്കാൻ, എന്താണ് സംഭവം എന്നുള്ളത് നോക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒന്നും കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ദോശ നല്ലവണ്ണം ക്രിസ്പിയായി വരുന്നുണ്ട്, നല്ലവണ്ണം മുരിഞ്ഞ് വരുന്നുണ്ട്. നമുക്ക് ഈ സമയത്ത് നെയ്യ് വേണമെങ്കിൽ ഇത്തിരി കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ കുട്ടികൾക്ക് ഈ ചൂട്ടോട് കൂടെ ഈ ഒരു നെയ്യൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും, നമുക്കും കഴിക്കാൻ ഒരുപാട് ഇഷ്ടമാവും. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് മുട്ടയുടെ മിക്സിൽ നമ്മൾ വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു 2 സെക്കൻഡോ 3 സെക്കൻഡായിട്ടും മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചതിന് ശേഷം മാത്രം നമ്മൾ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ആവിയിലിരുന്നിട്ട് നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഒന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കി നോക്കാം. എന്നിട്ട് ഞാൻ ഇപ്പോൾ ഇത്തിരി നെയ്യും തൂവി കൊടുക്കുന്നുണ്ട്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് നമുക്ക് വാങ്ങാം.
അപ്പോൾ നമുക്ക് നെയ്യിൻ്റെ അളവൊക്കെ സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിലർ വിചാരിക്കുന്നുണ്ടാവും ഒരുപാട് നെയ്യായല്ലോ, അപ്പോൾ അങ്ങനെയല്ല, നമ്മൾ ചെറുതായിട്ടൊന്ന് തൂവി കൊടുക്കുന്നേ ഉള്ളൂ ഈ ഫ്രൈ പാനിൽക്കൊക്കെ. അതല്ലാതെ നമ്മൾ മാവിൽ ഒരു ടീസ്പൂണ് മാവ് അരക്കുമ്പോൾ ചേർത്ത് കൊടുത്ത്, അതുപോലെ മാവ് അരച്ചതിൻ്റെ ശേഷം ബൗളിലേക്ക് ഒഴിക്കുമ്പോൾ നമ്മൾ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കും. അത്രേ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ടാവും, അതും കൂടെ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ഫാമിലി ഗ്രൂപ്പുകൾക്ക് ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
നമ്മുടെ CMV.